പൈനാപ്പിൾ ഉത്ഭവിച്ച രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. മാജിക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം മയാമി. ലോക മഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത് ഏത്? ഉത്തരം പിരമിഡ്. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി ഏത്? ഉത്തരം വി. ഇവയിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ള അവയവം ഏത്? ഉത്തരം കരൾ. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. ജീരകത്തിൻ്റെ ജന്മദേശം എവിടെ? ഉത്തരം ഈജിപ്ത്. കാനഡയുടെ ദേശീയ കായിക വിനോദം ഏത്? ഉത്തരം ഐസ് ഹോക്കി. ഒരു മീറ്ററിൽ എത്ര സെന്റിമീറ്ററുകൾ ഉണ്ട്? ഉത്തരം നൂറ്. ചിത്രശലഭത്തിന് എത്ര കാലുകൾ ഉണ്ട്? ഉത്തരം ആറ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ടൈറ്റാനിക് അപകടം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.